മുനമ്പം വഖഫ് ഭൂമി ഹൈക്കോടതി നിരീക്ഷണം വസ്തുതകൾക്ക് നിരക്കാത്തതെന്ന് PDP vice chairman Mahin Badusha മൗലവി.
മുനമ്പത്തെ 404.76 ഏക്കർ വഖഫ് സ്വത്തുക്കൾ വഖഫ് ഭൂമിയായി നിലനിൽക്കില്ലെന്ന ഹൈക്കോടതി നിരീക്ഷണം വസ്തുതകൾക്ക് നിരക്കാത്തതും വഖഫ് ട്രൈബ്യൂണലിന്റെ വിധി പരിഗണിക്കാതെയുള്ള വസ്തുതാവിരുദ്ധമായ നിരീക്ഷണവുമാണെന്ന് PDP vice chairman Mahin Badusha മൗലവി പറഞ്ഞു. 1948-ൽ ഭൂ ഉടമ ഫാറൂഖ് കോളേജിനായി വഖഫ് ചെയ്ത ഭൂമി വഖഫായി നിലനിൽക്കില്ല എന്ന നിരീക്ഷണം നടത്തിയത് അന്തിമ വിധിയുടെ ട്രയൽ പ്രഖ്യാപനമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിലനിൽക്കുന്ന നിയമങ്ങളും രേഖകളും പരിശോധിച്ച് വഖഫ് ട്രൈബ്യൂണലിൽ ഭൂമി സംബന്ധിച്ച കേസ് നിലനിൽക്കുന്നതും വിചാരണയിലുമാണ്. നീതിപീഠത്തിൽ നിന്ന് പൊതുബോധത്തെ തൃപ്തിപ്പെടുത്തുന്ന സമീപനമല്ല ഉണ്ടാകേണ്ടതെന്നും നിയമപരമായ പരിരക്ഷയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൊടുപുഴയിൽ നടന്ന ജില്ലാ പ്രതിനിധി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബഹുമാന്യനായ കെ എ കബീർ സാർ, വേദിയിൽ ഉപവിഷ്ടനായിട്ടുള്ള പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ബഹുമാന്യനായ നജീബ് കളരിക്കൽ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ബഹുമാന്യനായ നസീർ കീരിക്കാട്, പാർട്ടിയുടെ ആരോഗ്യ സംഘടനയായ പിഎച്ച്എഫിന്റെ ജില്ലാ ഭാരവാഹി ബഹുമാന്യനായ മുഹമ്മദ് മൗലവി അൽ കൗസരി തുടങ്ങിയ പാർട്ടിയുടെ കരുത്തരായ നേതാക്കളെ, ആസന്നമായിട്ടുള്ള ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഇതുപോലെ നേതാക്കളുടെ ഒരു നേതൃയോഗം വിളിച്ചു ചേർക്കുന്നു. അത് ഓരോ മണ്ഡലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നോ രണ്ടോ ജില്ലാ ഭാരവാഹികളെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതിനിധി യോഗവും പിന്നീട് വിപുലമായ കൺവെൻഷനുമാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. പ്രവർത്തക കൺവെൻഷൻ പിന്നീട് ഓരോ മണ്ഡലങ്ങളിൽ നടത്തുകയും അതിനുശേഷം ജില്ലാ കൺവെൻഷൻ വിപുലമായി നടത്തുകയും അതിനുശേഷം നാല് ജില്ലയുടെ സംയുക്തമായ കൺവെൻഷനുമാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കെ എ കബീർ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി നസീർ കീരിക്കാടൻ, കേന്ദ്ര കമ്മിറ്റി അംഗം നജീബ് കളരിക്കൽ, കേന്ദ്ര കമ്മിറ്റി അംഗം എം എസ് നൌഷാദ്, മുഹമ്മദ് മൗലവി, ഷെബിൻ തൊടുപുഴ എന്നിവർ സംസാരിച്ചു. ഇടുക്കി ജില്ലയിൽ പാർട്ടിയിലേക്ക് കടന്നുവന്ന ചാൾസൺ പി ജെ, ദിലീപ് കുമാർ, മുഹമ്മദ് താണോലി എന്നിവർക്ക് സ്വീകരണവും നൽകി.